Kasaragod മേൽപ്പറമ്പിൽ നവവധുവിനെ ഭർതൃവീട്ടിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അരമങ്ങാനം ആലിങ്കൽ തൊട്ടിയിൽ വീട്ടിൽ രഞ്ജേഷിന്റെ ഭാര്യ കെ നന്ദനയെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്.
ഏപ്രിൽ 26-നായിരുന്നു നന്ദനയുടെയും രഞ്ജേഷിന്റെയും വിവാഹം. വിവാഹത്തിന് വീട്ടുകാർക്ക് എതിർപ്പുണ്ടായതുകൊണ്ട് തന്നെ കുടുംബവുമായി അകൽച്ചയിലായിരുന്നു നന്ദന. എന്നാൽ അമ്മ സീനയുമായി അടുപ്പം സൂക്ഷിച്ചിരുന്ന നന്ദന മരിക്കുന്നതിന് മുൻപ് താൻ മരിക്കാൻ പോവുകയാണെന്ന ഫോൺ സന്ദേശം അമ്മയ്ക്ക് അയച്ചിരുന്നു. സന്ദേശം ലഭിച്ചയുടൻ സീന ഭർത്തൃവീട്ടുകാരെ ഇക്കാര്യം അറിയിച്ചു. മുട്ടിയിട്ടും മുറി തുറക്കാത്തതിനാൽ വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് നന്ദനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നന്ദനയുടെ മരണകാരണം വീട്ടുകാർക്കും വ്യക്തമല്ല. പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണമെന്ന നിഗമനത്തിലാണ് പോലീസ്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തു. നന്ദന ഇടയ്ക്കിടെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതായും അതിന്മേൽ മനോവിഷമത്തിലായിരുന്നുവെന്നും ഭർത്താവ് രഞ്ജേഷ് പോലീസിനു മുൻപാകെ മൊഴി നൽകി. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ മർദ്ദനമേറ്റ പാടുകളൊന്നും മൃതദേഹത്തിൽ കണ്ടെത്താനും സാധിച്ചില്ല. Reporter, Kasaragod.